ആലപ്പുഴയിൽ വൻ ലഹരിമരുന്ന് വേട്ട. 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ചെന്നൈ സ്വദേശിനി ക്രിസ്റ്റീന, ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഓമനപ്പുഴയിലെ സ്വകാര്യ റിസോർട്ടിലെത്തിയപ്പോഴാണ് ഇവരെ എക്സൈസ് സംഘം പിടികൂടിയത്. സിനിമാ മേഖലയിലെ ചിലർക്കും കഞ്ചാവ് നൽകിയിട്ടുണ്ടെന്ന് യുവതിയുടെ മൊഴി.
മാറ്റാം. എന്റെ മറ്റേ രണ്ട് പേപ്പർ, ഒരു പേപ്പർ ഇടും, ഒരു പേപ്പർ ഇടും മതി.
അല്ല, നമുക്ക് എന്നിട്ടേ അല്ലെ താഴെ പോകും.
ആലപ്പുഴയിൽ വൻ ലഹരിവേട്ട. 2 കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി ചെന്നൈ സ്വദേശിനിയായ യുവതി ആലപ്പുഴ എക്സൈസ് നർക്കോട്ടിക് സ്ക്വാഡിന്റെ പിടിയിലായി. ഓമനപ്പുഴയിലെ റിസോർട്ടിൽ നിന്നായിരുന്നു എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഹൈബ്രിഡ് കഞ്ചാവ് ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര നടന്മാർക്ക് കൈമാറിയതായി പിടിയിലായ ചെന്നൈ സ്വദേശി ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന എക്സൈസിന് മൊഴി നൽകി. ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് ആലപ്പുഴ ഓമനപ്പുഴയിലെ ഗാർഡൻ എന്ന റിസോർട്ടിൽ എത്തിച്ചപ്പോഴാണ് ചെന്നൈ സ്വദേശിനിയായ തസ്ലീമ സുൽത്താന പിടിയിലാകുന്നത്. ഇവർക്കൊപ്പം മണ്ണഞ്ചേരി സ്വദേശിയായ ഫിറോസും ഉണ്ടായിരുന്നു. പ്രതികളെ കെണിയൊരുക്കിയാണ് എക്സൈസ് സംഘം ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ എത്തിച്ചത്. സിനിമാ താരങ്ങളായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്നാണ് യുവതിയുടെ മൊഴി. ഇരുവരുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്.
നമ്മൾ ചോദ്യം ചെയ്തതിൽ ഇവരുടെ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത് ചെന്നൈ ഇവരിരിക്കും, ബാംഗ്ലൂർ വേറൊരാളിരിക്കും, ആവശ്യക്കാർ ഇവരെ സമീപിക്കും, ഓൺലൈൻ വഴി ക്യാഷ് ഇടും, ഒരു സ്ഥലത്ത് കൊണ്ട് സാധനം ഇടും, അതിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കും, പൈസ ഇടുമ്പോൾ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും, അവിടെ നിന്ന് എടുക്കും.
കുടുംബത്തോടൊപ്പമാണോ ഇവര് വരുന്നത്?
എന്തോ?
ഫാമിലി ആയിട്ടാണോ ഇവര് വരാറ്?
ഈ ക്രിസ്റ്റീനയ്ക്കൊപ്പം കുടുംബം ഉണ്ടായിരുന്നോ?
ക്രിസ്റ്റീനയ്ക്കൊപ്പം കുടുംബം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ കുട്ടികളുമായിട്ട് ഫാമിലി ആയിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്.
കുട്ടികളുണ്ടായിരുന്നു.
അവര് മൈനറാണോ അതോ?
കുട്ടികൾ മൈനറാണ്. കുട്ടികൾ രണ്ടുപേര്, ചെറിയ കുട്ടിയും ഭർത്താവും ഉണ്ട്.
സർ, ഇവര് അപ്പോൾ ഇവരുടെ ആലപ്പുഴയിലെ ഒരു ഇതെന്തായിരുന്നു? ആലപ്പുഴയിൽ ഇവരാണോ വിതരണക്കാരായി നിന്നിരുന്നത്?
ആലപ്പുഴ ഇവർ ആർക്കോ സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതിനി അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ ആർക്കാണ് കൊടുക്കാൻ വന്നതെന്ന്.
കൈമാറുക എന്നുള്ളത് മാത്രമേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ആലപ്പുഴ ബേസ് ചെയ്തുള്ള ആൾക്കാർ തന്നെയാണ്.
ടൂറിസം മേഖല അതാണോ?
അതെ അതെ അതെ.
സിനിമാ മേഖലയിൽ ആരെങ്കിലും ബന്ധമാണോ?
സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
സർ, എറണാകുളം കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
പ്രതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും വിദേശത്തു നിന്ന് എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് വിതരണം ചെയ്തുവെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ കഞ്ചാവിനേക്കാൾ 20 മടങ്ങ് ലഹരിയാണ് ഹൈബ്രിഡ് കഞ്ചാവിനുള്ളത്. MDMA-ക്കാൾ അപകടകാരി. ഹൈഡ്രോപോണിക് കൃഷിരീതിയിൽ തായ്ലൻഡിൽ വികസിപ്പിച്ച ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. എയർപോർട്ടിന് പുറത്ത് ലാർജ് ക്വാണ്ടിറ്റി പിടികൂടുന്നത് അടുത്ത കാലത്ത് ആദ്യമാണ്. ആലപ്പുഴ നർക്കോട്ടിക് CI മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇരുവരെയും പിടികൂടിയത്.